ദിവസമായില്ലേ കണ്ണൂരത്തെ സ്പെഷ്യൽ കണ്ടിട്ട്. ഇന്ന് നമുക്ക് എന്താക്കാൻ പോകുന്നതെന്നറിയാ? നല്ല വറുത്തരച്ച ചിക്കൻ കറിയാണ്. കണ്ണൂർക്കാരൻ മാത്രം പ്രിയപ്പെട്ട വറുത്തരച്ച ചിക്കൻ കറി. നമുക്ക് നോക്കിയാലോ? അതിനായിട്ട് നമ്മൾ ഒരു പാൻ എടുക്കുക. പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ തേങ്ങ ആഡ് ചെയ്യുക. തേങ്ങ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ആ തേങ്ങ മാത്രം പോരാ, തേങ്ങേൻ്റെ കൂടെ നമ്മൾ രണ്ട് സാധനങ്ങൾ കൂടി ചേർക്കുന്നുണ്ട്. അതെന്താണെന്നറിയോ? ചെറിയ ഉള്ളിയാണ് മെയിനായിട്ട് വേണ്ടത്. ചെറിയ ഉള്ളിയും പിന്നെ പെരുംജീരകവും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു മൂത്തൊരു സ്മെല്ല്, കളറും മാറി ആ ഒരു സ്മെല്ല് വരുന്നവരെ ഇളക്കണം. അതിലിടയിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞപ്പൊടി കൂടി ലേശം ഈ വറക്കുന്നതിൽ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ഇതൊക്കെ ചേർത്തിട്ട് വേണം നമ്മളിത് മിക്സായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. നല്ല മൊരിഞ്ഞ മണം വരുന്നവരെ നമ്മൾ ഇളക്കണം. ഏകദേശം ഈ ഒരു പരുവത്തിലെത്തുമ്പോഴാണ് നമ്മൾ ഏകദേശം മൊരിഞ്ഞ ഒരു നല്ലൊരു ഫ്ലേവർ വരിക. അതിന് ശേഷം നമ്മളത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് ചൂടാറിയതിന് ശേഷം അത് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിനകത്തേക്കുള്ളത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കുക. പിന്നെ രണ്ട് തക്കാളി ഒരു ഉള്ളി എടുക്കുക. പാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ വീണ്ടും ഒഴിക്കുന്നു. സവാള നമ്മൾ മുറിച്ച് വെച്ച സവാള അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. സവാള നല്ലോണം മൂത്ത് വരണം. സവാള ഇങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ കുറച്ചുകൂടെ വേഗം നമ്മളെ സവാള ഇത് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ച കൂട്ടില്ലേ, തേങ്ങാക്കൂട്ട്, അതും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഡ്രൈ ആയ പോലെയല്ലേ കാണാനുള്ളത്. നമുക്കിങ്ങനെ തിക്കായിട്ടല്ലല്ലോ, കുറച്ച് ലൂസായിട്ട് കറി വേണ്ടേ. അപ്പം നമ്മൾ ആ തേങ്ങ അരച്ച പാത്രത്തിൽ കഴുകിയിട്ടുള്ള വെള്ളം എന്ത് ചെയ്തു, ഇതിനകത്തേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ചെറിയൊരു തിള വരാൻ നോക്കുമ്പം അതിൻ്റെ കൂടെ തക്കാളി ഇട്ട് കൊടുക്കും. ഒന്ന് ചൂടായി കാണുമ്പം തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ അത് തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് ചിക്കൻ കഷ്ണം ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു പരുവായി. ഇതെല്ലാം കഴിഞ്ഞ് ചിക്കൻ വെന്തതിന് ശേഷമാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. അത് ഞാൻ പറഞ്ഞു തരാം. അതിന് ശേഷം നമുക്കൊന്ന് തിളച്ചതിന് ശേഷം എന്ത് ചെയ്യുക, തീയൊന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കിയാൽ ആ മക്കളെ ഇതാ നല്ലൊരു സ്മെല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്തു, എന്നും കഴിക്കാൻ വേണ്ടേ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നമുക്കിന്നെ അധികം ഇഷ്ടം പൂരിയാണ്. അപ്പം നല്ല ചൂട് പൂരി അതിലേക്ക് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതാ പൊന്തി വരുന്നുണ്ട. ഈ പൂരി സാധാ നമ്മുടെ മൈദപ്പൊടി കുറച്ച് നമ്മുടെ ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ട് ഇതാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ, പരത്തിയിട്ട് ചുട്ടത്. ഇതാ ഇതുപോലെ നല്ലൊരു പൂരിയായിട്ട് കിട്ടും. അപ്പോൾ അതിലിടക്ക് ചിക്കൻ കറി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ സംഭവം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയൊരു വേറൊരു പാൻ വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിനകത്ത് കുറച്ച് നമ്മൾ ഇടാൻ പോകുന്നത് ചെറിയ ഉള്ളി ചെറിയ പീസാക്കിയതാണ്. ഇതിൻ്റെ ഫ്ലേവർ ഭയങ്കര ടേസ്റ്റാണ് ഈ ചിക്കൻ കറിക്ക്. ഈ വറുത്തരച്ച ചിക്കൻ കറിക്ക് മെയിൻ രസം ഇതാണ്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതാ നല്ല മൊരിഞ്ഞ കണ്ട, അത് ഈ ചിക്കൻ കറിയിലിട്ട് കഴിഞ്ഞാൽ മക്കളെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിന് ശേഷം ഇത് തിന്നുമ്പോൾ എൻ്റെ ആദ്യൻ്റെ എക്സ്പ്രഷൻ കൂടി നമുക്ക് കാണാം.
അടിപൊളി ഉമ്മ, സൂപ്പർ.